യാല ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നോറ എവിക്റ്റായി, Sijo എവിക്റ്റായി എന്നൊക്കെയാണ് ആ, കേൾക്കുന്നത്. അത് ഏകദേശം കൺഫേം ആണെന്ന് തോന്നണു. ഹാ സിജോൻ്റെ എവിക്ഷൻ അൺഫെയർ ആണ് എന്നുള്ള തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ സോഷ്യൽ മീഡിയക്കകത്ത് ആ, വരുന്നുണ്ട്. ബട്ട് ഈ അൺഫെയർ ആണ് എന്ന് പറയുന്ന ആളുകളൊക്കെ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ആ, എൻ്റെ ഒരു ആ, സംശയം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആയിട്ട് സിജോവിന് ചെറിയ രീതിയിലുള്ള നെഗറ്റീവൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ഫാക്റ്റാണ്. ആ നെഗറ്റീവ് വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് തന്നെ ആ ഒരു കോംബോ, ലൈക്ക് ആ ഒരു സിസ്റ്റർ ബ്രദർ കോംബോ, ആ ഒരു ആ ഒരു കോംബോ അത്ര കാര്യമായിട്ട് ആളുകൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല ഇഷ്ടപ്പെട്ടിട്ടില്ല അതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ സിജോന് കിട്ടേണ്ട ഒരു വോട്ട്, അതായത് ന്യൂട്രൽ ഓഡിയൻസ് ഉണ്ടല്ലോ, ഫാൻസ് മാത്രമല്ലല്ലോ വോട്ട് ചെയ്യുന്നത്, ന്യൂട്രൽ ആയിട്ടുള്ള ഓഡിയൻസും ആക്ച്വലി ഉണ്ട്. സോ അവർക്ക് മേ ബി ആ ഒരു കോംബോനോടൊരു താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ പുള്ളിക്ക് കിട്ടേണ്ട വോട്ട് കമ്മിയായിട്ടുണ്ടാവും എന്നാണ് എനിക്കിപ്പോൾ ചിന്തിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൻ്റെ ഒരു തോന്നലാണ് കേട്ടോ ഞാൻ പറയുന്നത്, അത് ശരിയായിക്കൊള്ളണം നിർബന്ധമില്ല. എനിക്കിങ്ങനെയാണ് തോന്നുന്നത്. ആ ഒരു ആ ഒരു കോംബോ മേ ബി ആളുകൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കാം മേ ബി വോട്ട് കിട്ടാതെ പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നോറയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ negative or positive negative or positive Nora അതിൻ്റെ അകത്ത് ആക്റ്റീവായിരുന്നു. ഓക്കെ, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. വോട്ടിൻ്റെ അടിസ്ഥാനത്തിലേക്ക് നോക്കുന്ന സമയത്ത് നോറേനെ എത്ര ആൾക്കാർക്ക് എല്ലാ രീതിയിലും ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ വോട്ടൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് നിർത്തണം അല്ലെങ്കിൽ ജയിപ്പിക്കണം എന്നുള്ള താല്പര്യം എത്ര ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ടാവും? അത് അത് കുറവായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. സോ അതാ ഞാൻ പറഞ്ഞത്, നെഗറ്റീവ് ഓർ പോസിറ്റീവ് അവർ ആക്റ്റീവായിരുന്നു. പക്ഷേ വോട്ട് നോറയേക്കാൾ കിട്ടാനുള്ള സാധ്യത ശ്രീതുവിന് തന്നെയാണെന്ന് തോന്നുന്നു. സോ അതുകൊണ്ടാണ് ശ്രീതു എന്താണ് പറയുക, എവിക്റ്റാവാതെ രക്ഷപ്പെട്ട് നിന്നത്. ഇപ്പം നോറ ഗംഭീര മറ്റേ ശ്രീതു ഭയങ്കര ഗംഭീര ഗെയിമർ ആയതുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല ഞാൻ എടുത്തു പറഞ്ഞ. നോറ ഓർ ശ്രീതു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ പറയുക ഇതിൽ നെഗറ്റീവ് ഓർ പോസിറ്റീവ് ആക്റ്റീവായിട്ട് നിൽക്കുന്നത് നോറ തന്നെയാണ്. സോ നോറ നോറയാണ് അതിൻ്റെ അകത്ത് നിൽക്കാൻ യോഗ്യ എന്ന് ഞാൻ പറയും. ശ്രീതുവിനോട് ഇഷ്ടക്കുറവ് കൊണ്ടല്ല, എന്താണ് ശ്രീതുവിനെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ആസ് എ കണ്ടസ്റ്റൻറ്റ് അങ്ങനെ ഭയങ്കരമായൊരു എന്താണ് നോറയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെയൊന്നുമല്ല. ബട്ട് എന്തോ ആൾക്കാർ വോട്ട് കൊടുക്കുന്നത് ശ്രീതുവിനാണ് നോറേനെക്കാട്ടിലും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ അങ്ങനെ എന്താണ് പറയുക, ശ്രീതു രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ശ്രീതു ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ പോവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇതോട് കൂടിയിട്ട് എവിക്ഷൻ അങ്ങ് തീരെയല്ലോ. ഇൻ ബിറ്റ്വീൻ ചിലപ്പോൾ ഒരു സർപ്രൈസ് ആയിട്ടുള്ള എവിക്ഷനൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, പെട്ടെന്നുള്ള എവിക്ഷനൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഇറങ്ങിപ്പോയിക്കോളാനൊക്കെ പറയാനുള്ള സാധ്യത ആക്ച്വലി ഉണ്ട്. ചിലപ്പം അതിലാര് പോകുമെന്ന് പറയാൻ പറ്റില്ല. ഋഷി പോവോ, ശ്രീതു പോവോ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. മേ ബി അതിൽ ഋഷിയെക്കാട്ടിലും I mean ശ്രീതുവിനെക്കാട്ടിലും വോട്ട് ഋഷിക്ക് വരാനായിരിക്കും സാധ്യത. സോ ചിലപ്പോൾ ആ ഒരു പെട്ടെന്നുള്ള സഡൻ എവിക്ഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, സർപ്രൈസ് സർപ്രൈസ് ആയിട്ടുള്ള എവിക്ഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ may be in between Sreethu പോകാനുള്ള സാധ്യതയൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇതൊക്കെ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എൻ്റെ നിരീക്ഷണം മാത്രമാണ് കേട്ടോ പറയുന്നത്, ശരിയായിക്കോണം നിർബന്ധമില്ല, അഗൈൻ ഞാൻ പറയുന്നു. പിന്നെ അർജുനെ ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട, വോട്ടിൻ്റെ കേസിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ ഞാൻ കുറേ ആയിട്ട് റിവ്യൂസ് ചെയ്യുന്നുണ്ട് കുറേ ആയിട്ട് റിവ്യൂസ് ചെയ്യുന്നുണ്ട് റിവ്യൂസൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴെ വരുന്ന കോമൻസിൽ നിന്ന് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില കോമൻസിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ ഒരു സംഭവമാണ്, സംഗതി അർജുൻ ഭയങ്കര ഗെയിമറോ സംഭവങ്ങളൊന്നുമല്ല. ബട്ട് ഇപ്പോൾ കുറേ ആയിട്ട് അർജുനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, അർജുൻ ടാസ്കുകൾ അത്യാവശ്യം നല്ല എൻ്റർടൈനിങ് ആയിട്ട് ചെയ്യുന്നുണ്ട്, ഏഹ് എൻ്റർടൈനിങ് ആയിട്ട് ചെയ്യുന്നുണ്ട്, ടാസ്ക് കാര്യമായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്, മൂപ്പര് അത്യാവശ്യം ഇങ്ങനെ നിൽക്കുന്നുണ്ട് ആ ഒരു രീതിയിലൊക്കെ. അപ്പോൾ അർജുനോട് ആളുകൾക്കൊരു ഇഷ്ടമുണ്ട്, ലൈക്ക് ഒരു ഇഷ്ടമുണ്ട്, ലൈക്ക് അതെന്തോ പുള്ളിയുടെ പേഴ്സണാലിറ്റി ആയിരിക്കാം, ഗെയിം കണ്ടിട്ടൊന്നുമല്ല, ഒരു ഇഷ്ടമുണ്ട്. അപ്പം ആ ഒരു ഇഷ്ടം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അർജുൻ അർജുൻ്റേതായിട്ടുള്ള ഫാൻസ് ഉണ്ട്, അർജുനെ വോട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ അർജുനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് വോട്ടിൻ്റെ കേസിൽ. കാര്യം അർജുൻ അത്യാവശ്യം വോട്ട് കിട്ടുന്നുണ്ട്. ഇപ്പം എൻ്റെ പോളിൻ്റെ കേസ് തന്നെ ഞാൻ കമ്മ്യൂണിറ്റി പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അധികം റീച്ചൊന്നുമില്ല, ആകെ എത്രയാണ് പത്ത് മുന്നൂറ് പേരെങ്ങാണ്ടാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അർജുൻ Sijo എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടുതലും അർജുനാണ് വോട്ട് ആക്ച്വലി വന്നിരിക്കുന്നത്. അത് വെച്ചിട്ട് നമുക്കൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പല ആൾക്കാരുടെ കമ്മ്യൂണിറ്റി പോളിലും ഡിപ്പെൻസ് ആണ് വോട്ട്സ് വരുന്നത്. പക്ഷെ അതല്ലല്ലോ അവസാനത്തെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഹോട്ട്സ്റ്റാറിൽ തന്നെ വോട്ട് ചെയ്യണം. അത് അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, സിജോൻ്റെ അൺഫെയർ ആണെന്ന് പറയുന്ന എത്ര ആൾക്കാർ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ഏ അവിടെയാണ് വോട്ട് ചെയ്യേണ്ടത്. പിന്നെ വോട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണമായിട്ട് എനിക്ക് തോന്നിയത് മറ്റേ ആ ഒരു കോംബോ വിഷയം തന്നെയാണ്. ഇപ്പോൾ സിജോൻ്റെ എവിക്ഷൻ നടന്നതിന് ശേഷം കുറേ ആൾക്കാരുടെ കോമൻസ് ഞാൻ കണ്ടത് സീക്രട്ട് ഏജൻറ്റ് കാരണം അല്ലെങ്കിൽ സായി കൃഷ്ണൻ കാരണം Sijo എവിക്റ്റായി എന്നുള്ള തരത്തിലാണ്. എന്തോ ഭയങ്കരമായിട്ട് സായി കൃഷ്ണനെ ബ്ലെയിം ചെയ്യുന്നു, സീക്രട്ട് ഏജൻറ്റിനെ ബ്ലെയിം ചെയ്യുന്നു, അയാൾ കാരണം Sijo പുറത്തായി എന്നുള്ളത്. അതെങ്ങനെയാണ് ആക്ച്വലി സീക്രട്ട് ഏജൻറ്റ് കാരണം എങ്ങനെയാണ് ആക്ച്വലി ഈ പറഞ്ഞ Sijo എവിക്റ്റ് ആവുന്നത്? അങ്ങനെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെ വിശ്വസിക്കുന്നത് ശരിയാണോ? ശരി, ഈ പറഞ്ഞ സായി ബ്രോൻ്റെ ഗെയിം ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവും, പുള്ളി അതിൻ്റെ അതൊന്നും ചെയ്തിട്ടില്ല എന്ന ആളുകൾക്ക് തോന്നിയിട്ടുണ്ടാവും. ഓക്കെ, അത് അതെല്ലാം ഓക്കെ ഉണ്ടോ, അതൊക്കെ ഓരോ ആൾക്കാരുടെ ചിന്താഗതിയാണ്. അത് അത് അതിനൊക്കെ നൂറ് ശതമാനം ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. കാരണം ഓരോ ആൾക്കാർക്കും ഓരോ കാഴ്ചപ്പാടുകൾ ആക്ച്വലി ഉണ്ടാവും. ഓക്കെ, അയാളുടെ ഗെയിമിനെ ഇഷ്ടപ്പെടാത്ത ഇഷ്ടപ്പെടണ്ട പോട്ടെ, അത് ക്രിട്ടിസൈസ് ചെയ്തോളൂ, എത്ര വേണമെങ്കിലും പുള്ളിനെ ക്രിട്ടിസൈസ് ചെയ്തു, ഗെയിം കളിച്ചിട്ടില്ല എന്ന് പറഞ്ഞോ, അതെല്ലാം പുള്ളിനെ ജഡ്ജ് ചെയ്തോ, നോ ഇഷ്യൂസ്, നോ ഇഷ്യൂസ്.
പക്ഷെ ഇവിടെ ഈ Sijo എവിക്റ്റ് ആയതിനു ശേഷം സിജോൻ്റെ എവിക്ഷന് കാരണം സായി ആണെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് കമന്റ്സ് ആക്ച്വലി കാണുന്നുണ്ട്. പുള്ളിനെ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന, ബ്ലെയിം ചെയ്യുന്ന സംഭവങ്ങൾ കാണുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, സി എല്ലാവരും അതിൻ്റെ അകത്ത് ഗെയിം കളിക്കാൻ വേണ്ടി പോയിരിക്കുന്നതാണ്. എന്താണ് ഇപ്പോൾ Sijo ആണെങ്കിലും അതിൻ്റെ അകത്തേക്ക് ഗെയിം കളിക്കാൻ വേണ്ടി പോയിരിക്കുന്നതാണ് എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും എല്ലാ വിഷയത്തെക്കുറിച്ചും ചിന്തിച്ചിട്ട് അതിൻ്റെ അകത്ത് പ്രവർത്തിക്കാം. പലരും മാനിപ്പുലേറ്റ് ചെയ്യാനുണ്ടാവും, പലരും നമ്മളതിനെ എന്താണ് പറയുക പല രീതിയിൽ തെറ്റിദ്ധരി എല്ലാം ഉണ്ടാവും. ലൈക്ക് ഇത് ഇത് നമ്മൾ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധി സാധിക്കുക. അല്ലെങ്കിൽ ഒരു കോംബോ ഉണ്ടാവുന്ന സമയത്ത് നമ്മളതിൽ പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് ആവുമോ പോസിറ്റീവ് ആവുമോ പോസിറ്റീവ് ആവുമോ എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കും ചിന്തിക്കാം, നമുക്കും ചിന്തിക്കാം അത് അല്ലേ. അപ്പം നമ്മൾ നമ്മളത് ചിന്തിക്കാതെ വരുമ്പോൾ, നമ്മളതിൽ കൂടുതൽ കൺസേൺഡ് ആവാതിരിക്കുമ്പോൾ, ബോധേഡ് ആവാതെ വരുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെ ഒരു കോംബോയിൽ പെടുമ്പോൾ, അല്ലെങ്കിൽ എന്താണ് ഒരു എന്താണ് നന്ദനയായിട്ടോ അല്ലെങ്കിൽ ആരോ ആയിട്ടോ നമ്മൾ ഒരു കണക്ഷൻ വരുന്ന സമയത്ത്, നമുക്കൊരു ഇഷ്ടം തോന്നുന്ന സമയത്ത്, sisterly feel or friendly ഫീലൊക്കെ തോന്നുന്ന സമയത്ത് നമ്മളതിലേക്ക് പോയി പെട്ടുപോകുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, മനസ്സിലായോ? അത് അവരുടെ ഫീലിങ്സ് ഓക്കെ, അത് മനസ്സിലാക്കണം നൂറ് ശതമാനം, അത് സിൻസിയർ തന്നെയായിരിക്കും. പക്ഷെ അതിലേക്ക് പെട്ടുപോകുന്ന സമയത്ത് ഇതൊരു ഗെയിം ഷോ ആണ്, നമ്മൾ കണ്ടസ്റ്റൻ്റ് ആണ്, ഈ ഒരു കോംബോ പബ്ലിക്കിലേക്ക് എങ്ങനെ പോകുന്നു, പബ്ലിക്കിന് അത് ഇഷ്ടപ്പെടുന്നുണ്ടാവുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടും ചിന്തിക്കേണ്ടത് എല്ലാവരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ ആ ഒരു വിഷയം ഇവിടെ എന്താണ്, ഞാൻ Sijo സിജോനെ കുറ്റമായിട്ടല്ല പറയുന്നത്, ഞാൻ ഗെയിമിനെ അനലൈസ് ചെയ്ത് പറയുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അവിടെ സിജോനും ചിന്തിക്കാം, അവിടെ ഗെയിമർ എന്നുള്ള രീതിയിൽ ചിന്തിക്കാം. ലൈക്ക് ഇത് വെളിയിൽ പോകുന്നത് നെഗറ്റീവ് ആവുമോ, ഞാൻ എവിക്റ്റ് ആവുമോ, എനിക്ക് വോട്ടിനെ ബാധിക്കാൻ സാധ്യതയുണ്ടോ, കുറവ് വരാൻ സാധ്യതയുണ്ടോ, ലൈക്ക് ഇത് ചിന്തിച്ചിട്ട് കുറച്ചൊരു ലിമിറ്റേഷൻസ് വെച്ചിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ മേ ബി എന്താണ് സിജോൻ ആദ്യം കിട്ടിക്കൊണ്ടിരുന്ന ന്യൂട്രൽ ഓഡിയൻസിൻ്റെയും കൂടി വോട്ട് കിട്ടിയിട്ട് അതിൻ്റെ അകത്ത് നിലനിൽക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടാവും, ടോപ്പ് ഫൈവിലേക്ക് വരാൻ പറ്റിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, ഞാൻ സ്റ്റിൽ പറയുന്നു, എന്താണ് സായി ബ്രോൻ്റെ, നന്ദനയുടെ, സിജോൻ്റെ അവരുടെ കോംബോ സിൻസിയർ ആണെന്ന് തന്നെയാണ്. അല്ലെന്ന് പറയാൻ എനിക്ക് അവരെ അറിയില്ല. സോ പോസിറ്റീവായിട്ട് ചിന്തിക്കാം, സിൻസിയർ ആയിട്ടുള്ളൊരു കോംബോ. സായി ബ്രോനെ എനിക്കറിയാം, പുള്ളിക്ക് ഈ പറഞ്ഞ നന്ദനയായിട്ട് സിസ്റ്റർലി ഫീൽ തന്നെയാണ്. വ്യക്തിപരമായിട്ട് എനിക്ക് സായി ബ്രോനെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, വ്യക്തിപരമായിട്ട് അറിയാം, ഹീസ് my friend. പുള്ളി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര സിൻസിയറാണ്. അപ്പോൾ അവരുടെ ആ ഒരു ആ ഒരു കോംബോ കാര്യങ്ങൾ അത് സിൻസിയറായിട്ടാണ് കൊണ്ടു നടന്നത്. ബട്ട് എന്ത് പറയാം, ഷോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കാണെങ്കിലും ആ ഒരു ഗെയിം എന്നുള്ള രീതിയിൽ നോക്കി കാണുന്ന സമയത്ത് ആ കോംബോനോട് എനിക്ക് പേഴ്സണലി താല്പര്യം ഉണ്ടായിരുന്നില്ല. ആ കോംബോയിൽ നിന്ന് വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നെഗറ്റീവ് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുമായിരുന്നു എന്ന് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു ആക്ച്വലി. അപ്പം സിജോൻ്റെ എവിക്ഷനിൽ ഇവിടെ എന്താണ് സായി ബ്രോ കാരണം അങ്ങനെ സിജോവും എവിക്റ്റായി എന്നുള്ള രീതിയിൽ പറയുന്ന ആ ഒരു ടാഗ് ഉണ്ടല്ലോ, അതിനോട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് കേട്ടോ, അത് പറയുന്ന ആൾക്കാർക്ക് അവരുടെ താല്പര്യം, അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എന്നെ സംബന്ധിച്ചിടത്തോളം നോക്കുന്ന സമയത്ത് സായി ബ്രോ കാരണം Sijo അല്ല, ആ ഒരു കോംബോ നെഗറ്റീവ് ഉണ്ടായിരുന്നു, അത് സത്യമാണ്. ആ കോംബോ നെഗറ്റീവ് ഉണ്ടായിരുന്നു, അതിൽ എല്ലാവർക്കും ചിന്തിക്കാം, അത് എല്ലാവർക്കും ചിന്തിക്കാവുന്നതാണ്. അത് സിജോനും ചിന്തിച്ചിട്ട് പ്രവർത്തിച്ചിട്ട് അതിൻ്റെ അകത്ത് മുമ്പോട്ട് പോയിരുന്നു എന്നുണ്ടെങ്കിൽ എന്താണ് പറയുക, രക്ഷപ്പെടാമായിരുന്നു. സോ അത് മിസ്റ്റേക്ക് ഉണ്ട്, അത് എല്ലാവർക്കും റെസ്പോൺസിബിലിറ്റി ഉണ്ട് കേട്ടോ, അങ്ങനെയാണ്. പിന്നെന്താണ്, ടോപ്പ് ഫൈവ് അല്ലേ, ഇപ്പോൾ ടോപ്പ് സിക്സ് ആയിട്ടാണ് നിൽക്കുന്നത്. ആരൊക്കെയുണ്ട്? jinto, Jasmin, അർജുൻ, അഭിഷേക് ഉണ്ട് അവിടെ, ശ്രീതു, ഋഷി. ഇപ്പോൾ ടോപ്പ് സിക്സ് ആണ്. ഇപ്പം ഇതിൽ ചിലപ്പോൾ ഇൻ ബിറ്റ്വീൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സർപ്രൈസ് എവിക്ഷൻ, പെട്ടെന്നുള്ളൊരു സഡൻ മിഡ് വീക്ക് പരിപാടിയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ I don't know, എനിക്കറിയില്ല. അങ്ങനെ വരുവാണെങ്കിൽ മേ ബി ഋഷി ഓർ ശ്രീതു ആയിരിക്കും പോകുന്നത്. അതിലേതെങ്കിലും ഒരാൾ തെറിക്കും, ആര് പോകുമെന്നറിയില്ല. ഏഹ് അതിൽ മേ ബി ശ്രീതു തന്നെ ആയിരിക്കും പോകാനുള്ളൊരു സാധ്യത വോട്ടിൻ്റെ കമ്പാരിസൺ വെച്ച് നോക്കുന്ന സമയത്ത്. ഞാൻ പറഞ്ഞല്ലോ, ഋഷീനെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല വോട്ടിൻ്റെ കേസിൽ. ഇപ്പോൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഇവനൊക്കെ എന്ത് ചെയ്തിട്ടാ, അവനൊക്കെ എന്ത് ചെയ്തിട്ടാ, മറ്റവനൊക്കെ എന്ത് ചെയ്തിട്ടാ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നമുക്ക് ആക്ച്വലി തോന്നും. ബട്ട് നമ്മളെപ്പോഴും ഉണ്ടല്ലോ കുറച്ചുകൂടി തിങ്ക് ചെയ്യണം. കുറച്ചുകൂടി തിങ്ക് ചെയ്യുമ്പോൾ തോന്നുന്നത് ഋഷിയുടെ ഗെയിമിനോട് എനിക്ക് താല്പര്യമില്ല. ബട്ട് ഇവിടെ വോട്ട് എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഇവർക്കൊക്കെ വോട്ട് കിട്ടുന്നു, എന്തുകൊണ്ട് ഇവർക്കൊന്നും വോട്ട് കിട്ടുന്നില്ല, എന്തുകൊണ്ട് ഇവരതിൻ്റെ അകത്ത് സർവൈവ് ചെയ്യുന്നു, എന്തുകൊണ്ട് ഇവർ എവിക്റ്റായി പോകുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ, ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാരണങ്ങൾ ആക്ച്വലി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഋഷിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഫാമിലി ഓഡിയൻസിൻ്റെ സപ്പോർട്ട് ഋഷിക്ക് ഉണ്ട്. ഋഷിയോട് ആൾക്കാർക്ക് ഹെയ്റ്റൊന്നുമില്ല. ഋഷിനെ ഋഷിയുടെ ഗെയിമിനെ കുറിച്ചിട്ടൊന്നും അധികം കുടുംബ പ്രേക്ഷകരൊന്നും കൺസേൺഡ് അല്ല, ബോധേഡ് അല്ല. ഋഷിയാണ് അവിടെയുള്ളത്. ഋഷിനെ ഇഷ്ടമാണ്, കുടുംബ പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടം. ഉപ്പും മുളകും പ്രോഗ്രാം കാണുന്ന ആളുകൾക്കൊക്കെ ഋഷിയോട് ഭയങ്കര ഇഷ്ടമുണ്ട്. അവരുടെ വോട്ട് എന്തായാലും ഡെഫിനറ്റ്ലി കിട്ടും. ന്യൂട്രൽ ഓഡിയൻസിൻ്റെയും ഫാൻസിൻ്റേതായിട്ടുള്ള വോട്ട് എന്തായാലും ഋഷിക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് അവരൊക്കെ സർവൈവ് ചെയ്യുന്നത്. ആൻഡ് എന്താണ് അവരുടെ അമ്മ വന്നിട്ടൊക്കെ ഇടയ്ക്ക് ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ വോട്ടിൻ്റെ കാര്യം പറയുന്നുണ്ട്. മറ്റേ ബിജു സോപാനം, ഉപ്പുമുളകിലെ കാസ്റ്റ് ആൻഡ് ക്രൂ ഒക്കെ വന്നിട്ട് ഇടയ്ക്ക് അവർ വോട്ടിൻ്റെ കാര്യമൊക്കെ അവർ പറഞ്ഞിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. സോ വോട്ട് വരുന്നുണ്ടാവുന്നേ. നമുക്കിപ്പോൾ ഇവിടെ വെറുതെ bigboss ഉടാ സിമ്പിളായിട്ട് പറയാം, bigboss ഉടായ്പാണ്, അവരെ സേവ് ചെയ്തു മറ്റവരെ സേവ് ചെയ്തു, അങ്ങനെ വെറുതെ നമുക്കിങ്ങനെയൊക്കെ പറയാം. കാടടച്ച് നമുക്കിങ്ങനെ ബിഗ് ബോസിനെ ബ്ലെയിം ചെയ്യാം. ബട്ട് നമ്മളെപ്പോഴും നമ്മുടേതായിട്ടുള്ളൊരു രീതിയിൽ ഒബ്സർവ് ചെയ്ത് ചിന്തിച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇതിനൊക്കെയുള്ള കാരണങ്ങളും കൃത്യമായിട്ട് നമുക്ക് കിട്ടുമെന്നുള്ളതാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇതൊക്കെയാണ്. അപ്പോൾ ഏകദേശം ഉറപ്പായി, ടോപ്പ് ഫൈവ് ഒക്കെ ഏകദേശം ഉറപ്പായി. ഇതാണ് സ്ഥിതി. എന്താണ് jinto ഏകദേശം കപ്പ് ഉറപ്പിച്ചു. ഇനിയിപ്പോൾ വെറുതെ ആരും കിടന്ന് കരയണ്ട. ജിന്റോന് കപ്പ് കൊടുക്കാൻ പ്ലാനില്ല, ജിന്റോന് കപ്പ് കൊടുക്കാൻ ഉദ്ദേശമില്ല, bigboss ചതിക്കും, അവസാനം കൊണ്ടുവന്നിട്ട് അങ്ങനെയാക്കും ഇങ്ങനെയാക്കും. bigboss ആയിട്ട് ചതിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. ഇവിടെ വോട്ടിൻ്റെ പരിപാടികളൊക്കെ ഇരുന്ന് നോക്കുന്ന സമയത്ത് ഫ്ലക്ച്വേഷൻസ് കാണുന്നുണ്ട്. ഇപ്പം അർജുൻ ചെറുതായിട്ടൊക്കെ കയറി വരുന്ന പോലെയൊക്കെ ആക്ച്വലി തോന്നുന്നുണ്ട്. പക്ഷേ എത്രയൊക്കെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഇപ്പം അർജുൻ ആയിക്കോട്ടെ അഭിഷേക് ആയിക്കോട്ടെ അവർക്ക് നല്ല വോട്ട് കൗണ്ട് ഉണ്ട്. ബട്ട് ജിന്റോനെക്കാട്ടിലും വോട്ടിൻ്റെ മുകളിലേക്ക് വരിക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല അത് അങ്ങനെ വരുന്നു അങ്ങനെ വരുന്നു തോന്നുന്നില്ല. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവരൊക്കെ ടോപ്പ് ഫൈവിൽ വരും. അർജുൻ, അഭിഷേക് ഇവരൊക്കെ ടോപ്പ് ഫൈവിലുണ്ടാവും. ബട്ട് വിന്നർ എന്ന് പറയുന്ന സെറ്റപ്പ് എങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും കുണിച്ചും മ- മറിച്ചും ചിന്തിച്ചും ഒക്കെ നോക്കുന്ന സമയത്ത് jinto തന്നെയായിരിക്കും ആ, കപ്പിലേക്ക് എത്തുന്നത്. ആ, ജാസ്മിനും തൊട്ട് താഴെയുണ്ട് കേട്ടോ. ടോപ്പ് ടൂവിൽ എന്തായാലും Jasmin വരുന്നതാണ് ഞാൻ ആ, മനസ്സിലാക്കുന്നത്. ഡിസർവിങ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, jinto കപ്പടിച്ചു കഴിഞ്ഞാലും Jasmin കപ്പടിച്ചാലും അവർ ഡിസർവിങ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, jinto ആണ് ഇപ്പോൾ ഏറ്റവും ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത്. ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് നൂറ് ശതമാനം. എന്നെ എല്ലാവരും ജിന്റോൻ്റെ ഹേറ്ററായിട്ട് വെച്ചിരിക്കുന്നത്. ഹേറ്റർ ഒന്നും അല്ലടോ, ഗെയിം അനലൈസ് ചെയ്തിട്ട് കാര്യം പറയും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളാരെയും തൂക്കിക്കൊണ്ട് നടക്കുക അല്ലെങ്കിൽ ആക്ഷേപിക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. കാര്യം പറയും, that's it. എന്താണ് ഇപ്പോൾ ജാസ്മിനും ഫസ്റ്റ് തൊട്ട് നിന്നതാണ്. ഫസ്റ്റ് തൊട്ട് ഫസ്റ്റ് തൊട്ട് നിന്നിട്ട് അവർ പലതരത്തിലും അവിടെ സർവൈവ് ചെയ്തിട്ടുണ്ട്. പല ആൾക്കാർക്ക് എഗെയിൻസ്റ്റും വർത്തമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളും പരിപാടികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അവർക്കും പ്രഷർ ഉണ്ടായിട്ടുണ്ട്, ടെൻഷൻ ഉണ്ടായിട്ടുണ്ട്, എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പം അ- അവസാനം ഈ ജാസ്മിന് കപ്പ് കിട്ടിയാലും നമുക്കൊരിക്കലും Jasmin ഡിസർവിങ് അല്ല എന്ന് പറയാൻ പ- പറ്റില്ല. ഹേറ്റേഴ്സ് മേ ബി പറയുമായിരിക്കും. പക്ഷെ എന്താണ് പറയുക, എനിക്ക് പേഴ്സണലി ഞാൻ ആരുടെയും ഹേറ്റർ അല്ലാത്തതുകൊണ്ട് തന്നെ ജെനുവൻലി ഞാൻ പറയുന്നത് അവർക്ക് കപ്പടിച്ചാൽ ഡിസർവിങ് ആണ്. എന്തുകൊണ്ട് ഡിസർവിങ് അല്ല? സർവൈവ് ചെയ്തിട്ടുണ്ട് അവര്, നൂറ് ദിവസം സർവൈവ് ചെയ്തവരാണ്. അവർ സെക്കൻഡ് പൊസിഷനിലേക്ക് തള്ളപ്പെടുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിയിൽ അത്യാവശ്യം നെഗറ്റീവ് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. ആക്റ്റീവ് ആയതുകൊണ്ടും അതിൻ്റെ ഇടയിൽ നെഗറ്റീവ് എന്ന് പറയുന്ന ഹൈലി നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ വെളിയിൽ പോകുന്നുണ്ട്, മനസ്സിലായില്ല? അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ കൊണ്ട് തന്നെ Jasmin ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിലും സെക്കൻഡിലേക്ക് തള്ളി തള്ളപ്പെടുന്നതിൻ്റെ റീസണാണ് ഞാൻ ആക്ച്വലി പറഞ്ഞത്. ബട്ട് സ്റ്റിൽ ഈ വിന്നർ ആവുകയാണെങ്കിലും അവരെ തള്ളക്കി വിളിക്കാനും തെറി വിളിക്കാനും അല്ലെങ്കിൽ വേറെ കുറേ കഥകൾ ഇറക്കേണ്ട കാര്യമൊന്നുമില്ല. അവരും വിന്നറായ ഡിസർവിങ് തന്നെയാണ്, ഡിസർവിങ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ ലെവലിൽ jinto, ഉം, Jasmin, ഉം, ആ, അർജുൻ, ഋഷി, അഭിഷേക്, ഇത് നിങ്ങൾ കുറിച്ച് വെച്ചോട്ടോ. ചിലപ്പോൾ ഈ പ്രഡിക്ഷൻ തെറ്റും, I don't know. But ശരിയാവുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇത് കുറിച്ച് വെച്ചോ. ഓക്കെ, ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ നോക്കുമ്പോഴുള്ള ടോപ്പ് ഫൈവ് എന്ന് പറയുന്നത്. So let's wait and see. Season six കഴിയാറായി, ഇനി കുറച്ച് സീസണുകളും കൂടിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അൾട്ടിമേറ്റ് ആണോ വരാൻ വേണ്ടി പോകുന്നത്, സീസൺ സെവൻ ആണോ വരാൻ പോകുന്നത് എന്നുള്ളത് അറിയത്തില്ല. Let's wait. എനിക്ക് പറയാനുള്ളൊരു കാര്യം, സീസൺ സെവനിലേക്കൊക്കെ പോകുന്ന ആളുകളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ കയറി ചെല്ലുന്ന സമയത്ത് ഇൻഡിവിജ്വലായിട്ട് കളിക്ക്, പരമാവധി ഇൻഡിവിജ്വലായിട്ട് കളിക്ക്. പബ്ലിക്കിനെ കുറിച്ച് കൺസേൺഡ് ആവരുത് ഒരിക്കലും. പബ്ലിക്കിനെ കുറിച്ച് കൺസേൺഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമേജിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ കോൺഷ്യസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വഴിക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. സീരിയസ്ലി മാൻ, നിങ്ങൾ പോവാതിരിക്കുന്നതാണ് നല്ലത്. എന്തിനാണ് ഇമേജ് കോൺഷ്യസ് ആണെങ്കിൽ കഷ്ടപ്പെട്ട് അവിടേക്ക് ചെല്ലുന്നത്? ഒരുപാട് ആൾക്കാരുടെ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ നശിപ്പിക്കേണ്ട ആവശ്യമില്ല. സോ നിങ്ങൾ വഴി മാറി കൊടുക്കുക.
നിങ്ങൾ അതിൻ്റെ അകത്ത് പോയിട്ട് ഇൻഡിവിജ്വലായിട്ട് കളിക്കുക, അവനവന് തോന്നിയ കാര്യങ്ങൾ പറയുക, അവനവന് തോന്നിയ കാര്യങ്ങൾ അവിടെ പ്രവർത്തിക്കുക, അഭിപ്രായങ്ങൾ പറയുക, നിലപാടുകൾ പറയുക, മുമ്പോട്ട് പോവുക. ഞാൻ പറയുന്ന കാര്യം വെളിയിലേക്ക് എങ്ങനെ പോവും, അല്ലെങ്കിൽ ഇവരെന്ത് വിചാരിക്കും, അത് അങ്ങനെ ചിന്തിച്ച് പോയി കഴിഞ്ഞാൽ കൺഫ്യൂസ്ഡ് ആവും. ചിലപ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടാൻ സാധ്യത ഉണ്ടാവാം, പക്ഷെ നിങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് പബ്ലിക്കിനെ പേടിച്ചിട്ട് അതിൻ്റെ അകത്ത് നിന്നിട്ട് മങ്ങി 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 പോണ സമയത്ത് വാഴ എന്നുള്ള പേരും കേൾക്കും. അതേപോലെ തന്നെ എന്താ പറയുക, ഒന്നുമില്ലാതെ പോവും. ലൈക്ക് കൂടുതൽ നിങ്ങൾ നെഗറ്റീവ് ആവാനുള്ള സാധ്യതയാണ് ആക്ച്വലി ഉള്ളത്. സോ ഇൻഡിവിജ്വലായിട്ട് കളിക്കുക, പബ്ലിക്കിനെ കുറിച്ച് കൺസേൺഡ് ആവാതിരിക്കുക, അഭിപ്രായങ്ങൾ പറയുക, നിലപാടുകൾ പറയുക. ഇപ്പോൾ കോംബോൻ്റെ കേസ് പറയുന്ന സമയത്ത് കോംബോ തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. കാര്യം ഇപ്പോൾ അഖിൽമാരായിട്ടൊക്കെ ഫോർ സീസണിലൊക്കെ അവർ കോംബോ ആയിട്ടൊക്കെ പോയതാണ്, പക്ഷെ അത് പോസിറ്റീവായിട്ടാണ് നിന്നത്. ലൈക്ക് അത് എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു കോംബോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത്ര നെഗറ്റീവ് ആക്ച്വലി ആ കോംബോന് ആക്ച്വലി ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് ഒരിക്കലും ഉണ്ടല്ലോ, ഞാൻ കോംബോനെ സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻകറേജ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ അകത്ത് കോംബോ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്ത് ഈ കോംബോ വെളിയിലേക്ക് എങ്ങനെ പോകും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത് നെഗറ്റീവ് ആവുമോ പോസിറ്റീവ് ആവുമോ എന്നുള്ളത് നമുക്ക് ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. സോ അത് റിസ്ക് ഉള്ളൊരു ഏരിയയാണ് കോംബോ. സോ കോംബോ പരമാവധി കോംബോ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, നമ്മൾ അറിഞ്ഞോ അറിയാതോ കോംബോയിലേക്ക് പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് വ്യക്തികളോട് സ്നേഹം തോന്നും, അറ്റാച്ച്മെൻറ്റ് തോന്നും, ഒരു കംഫർട്ട് തോന്നും, എല്ലാം ശരിയാണ്. പക്ഷേ ഒരൊറ്റ കാര്യം മനസ്സിലാക്കുക, ഗെയിം ഷോ ആണ്, കണ്ടസ്റ്റൻസ് ആണ്, വിജയിക്കാൻ വേണ്ടി കയറി ചെന്നിരിക്കുന്ന ആൾക്കാരാണ്. സോ ഇതിൽ നമ്മൾ ഒരു കംഫർട്ട് സോണിലോ അല്ലെങ്കിൽ ഒരു കോംബോയിലോ ചെന്ന് പെട്ടാൽ ഈ ഇത് ഇത് പബ്ലിക്കിലേക്ക് ഒരു അലമ്പായിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ വോട്ടിനെ ബാധിക്കും, എന്താണ് പറയുക, എല്ലാ രീതിയിലും ബാധിക്കും. സോ ഇത് ഞാൻ കോംബോൻ്റെ കേസിലാണ് പറയുന്നത്. ഇൻഡിവിജ്വലി നിൽക്കുന്ന സമയത്ത് നമ്മുടെ അഭിപ്രായങ്ങളും നിലപാടുകളൊന്നും കവർ ചെയ്യേണ്ട കാര്യമില്ല, പബ്ലിക്കിനെ പേടിക്കേണ്ട കാര്യമില്ല. കോംബോയിലേക്ക് വീഴുമ്പോൾ, കംഫർട്ട് സോണിലേക്ക് വീഴുന്ന സമയത്ത് പബ്ലിക്കിനെ നോക്കിയേ പറ്റുള്ളൂ. കാര്യം വോട്ട് വരണമെങ്കിൽ ആ കോംബോ സക്സസ് ആയിരിക്കണം. ഇനി അഥവാ സക്സസ് ആയാൽ തന്നെ സ്പ്ലിറ്റ് ആവാതെ നോക്കണം. വോട്ട് സ്പ്ലിറ്റ് ആവാനുള്ള സാധ്യതകൾ വരെ ആക്ച്വലി ഉണ്ട്. സോ ഇതൊക്കെയാണ് സത്യം, ഇതാണ് റിയാലിറ്റി. അപ്പോൾ കോംബോയിലേക്ക് പെട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സ്പ്ലിറ്റ് ആവുന്ന വിഷയങ്ങളുണ്ട്, വോട്ട് നെഗറ്റീവ് ആവാൻ സാധ്യതയുണ്ട്, പോസിറ്റീവ് ആവുമോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഈ പറഞ്ഞ Sijo, നന്ദന, സായി ബ്രോ ഇവരുടെ കോംബോയിൽ പറ്റിയൊരു സംഭവം അതാണ്. അവർ സിൻസിയർ ആയിരിക്കും ആ ഒരു റിലേഷൻഷിപ്പിൽ, പക്ഷേ വെളിയിലേക്ക് സംഭവം അത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തു എന്നുള്ളതാണ് സത്യം. പിന്നെ Jasmin ഗബ്രി കോംബോ ആണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. രണ്ട് പേരേനെയും ഇൻഡിവിജ്വലി ഹേറ്റേഴ്സ് വാരിക്കൂട്ടാൻ സഹായിച്ചത് ആ കോംബോ തന്നെയാണ്. ആ കോംബോ അവരുടെ വ്യക്തിപരമായ താല്പര്യമാണ്, അവരുടെ വ്യക്തിപരമായ തീരുമാനമാണ്, അത് നമ്മൾ കയറി ഇടപെടുന്നില്ല. പക്ഷെ ഗെയിം ഷോ ആയതുകൊണ്ടും അവർ കണ്ടസ്റ്റൻസ് ആയതുകൊണ്ടും അവർ കൺസേൺഡ് ആവേണ്ട ഒരു വിഷയമുണ്ടായിരുന്നു. ഇത് ഗെയിമിനെ ബാധിക്കും, വോട്ടിനെ ബാധിക്കും, വെളിയിലേക്ക് പോയാൽ നെഗ് വരും, ചിന്തിക്കണമായിരുന്നു. അങ്ങനെ ചിന്തിക്കാതെ പോയത് കൊണ്ട് തന്നെ ഗബ്രി നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, അത്യാവശ്യം സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ബട്ട് ആ ഒരു കോംബോ കാരണം ഗബ്രി തെറിച്ചു. അത് Jasmin കാരണമൊന്നുമല്ല, ഗബ്രിയും പ്രായപൂർത്തിയായ ഒരുത്തനാണ്, ചിന്തിക്കാനുള്ള കഴിവുണ്ടാവണം, ഗെയിം കളിക്കാൻ പോയ ഒരുത്തനാണ്. ചിന്തിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. ബട്ട് എന്ത് പറയാൻ വേണ്ടി പറ്റും, പോയി. That's it. അപ്പം ഇത്രേ പറയാനുള്ളൂ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചിട്ടൊക്കെ. So bye bye.